തിരുവനന്തപുരം വെള്ളനാട് മാർക്കറ്റിലേക്കുള്ള ജലവിതരണം നിർത്തലാക്കിയ വാട്ടർ അതോറിറ്റി നടപടിക്കെതിരെ പ്രതിഷേധവുമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലെ തറയിൽ കിടന്നായിരുന്നു വൈസ് പ്രസിഡന്റ് വെള്ളനാട് ശ്രീകണ്ഠന്റെ പ്രതിഷേധം.
വെള്ളനാട് മാർക്കറ്റിൽ 2009 മുതലുള്ള കുടിശ്ശിക തുകയായ 15 ലക്ഷം രൂപ ഒരുമിച്ചടക്കണമെന്നാവശ്യപ്പെട്ട് 6 മാസം മുമ്പ് മാർക്കറ്റിലെ ജലവിതരണം വാട്ടർ അതോറിറ്റി നിർത്തലാക്കിയിരുന്നു. മാധ്യമ വാർത്തയെ തുടർന്ന് തുക ഗഡുക്കളായി അടക്കാമെന്ന വ്യവസ്ഥയിൽ കണക്ഷൻ നൽകിയെങ്കിലും കഴിഞ്ഞ മാസം വീണ്ടും ജലവിതരണം നിർത്തലാക്കി. ഇതോടെയാണ് മാർക്കറ്റിനുള്ളിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം അവതാളത്തിലായത്. ഇതിനു പിന്നാലെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS രാജലക്ഷ്മിയുടെ നേതൃത്വത്തിൽ നെടുമങ്ങാട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജേഷ് NVയെ ഉപരോധിച്ചത്. തുടർന്ന് നടത്തിയ ചർച്ചയിൽ പരിഹാരം കാണാതെ വന്നതോടെയാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വെള്ളനാട് ശ്രീകണ്ഠൻ തറയിൽ കിടന്ന് പ്രതിഷേധിച്ചത്. ഇത്രയും സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മാർക്കറ്റിൽ ഒറ്റ കണക്ഷനിലൂടെയുള്ള പൈപ്പ് ലൈനാണ് ഉള്ളതെന്നും അതാണ് പഞ്ചായത്ത് ഭരണസമിതി കുടിശ്ശിക അടക്കാൻ തയ്യാറാകാത്തതെന്നും വെള്ളനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വെള്ളനാട് ശ്രീകണ്ഠൻ പറഞ്ഞു.
4 ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് മാവേലി സ്റ്റോറ്, 2 കാർഷിക വിപണി, 3 കൃഷിഭവൻ, 4 ഹരിത കർമ്മസേന ഓഫീസ്. ഈ 4 ഓഫീസുകൾ അതുപോലെ ദൈനംദിനം 500-500ഓളം പേർ വന്നു പോകുന്ന മാർക്കറ്റിൽ ഉപയോഗത്തിനാവശ്യമായ വെള്ളമെല്ലാം ഒറ്റ കണക്ഷനിലൂടെ വരുന്നതാണ് വലിയ കുടിശ്ശികയ്ക്ക് കാരണമായത്. മുൻ ഭരണസമിതികൾ യഥാസമയം ഈ കുടിശ്ശിക അടയ്ക്കാൻ താല്പര്യമെടുത്തിട്ടില്ല. അതാണ് വസ്തുത. പക്ഷെ വാട്ടർ അതോറിറ്റിയുള്ള കുടിശ്ശിക അടയ്ക്കണം. പക്ഷെ ഒറ്റയടിക്ക് ഞങ്ങൾക്ക് നേരെ വന്ന ഈ ബില്ല് പഞ്ചായത്തിൽ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി കൊണ്ട് കഴിയുന്നു. ഒന്നാമത്തെ കാര്യം, സർക്കാർ ഞങ്ങൾക്ക് ഗ്രാമസഭകൾ അംഗീകരിച്ചുള്ള പദ്ധതികൾക്ക് പോലും പണം തരുന്നില്ല.
തുടർന്ന് EUമായി നടത്തിയ ചർച്ചയിൽ ഗഡുക്കളായി പഞ്ചായത്ത് തുക അടക്കാമെന്നും സ്ഥാപനങ്ങൾക്ക് പ്രത്യേകമായി പുതിയ കണക്ഷൻ നൽകുമെന്ന വ്യവസ്ഥയിലാണ് പഞ്ചായത്ത് ഉപരോധം അവസാനിപ്പിച്ചത്. Kerala vision news, Thiruvananthapuram.